ഓടുന്ന ബസിന്റെ പിറകിൽ അപകടകരമാംവിധം തൂങ്ങി നിന്ന് യാത്ര ചെയ്ത് അയൽ സംസ്ഥാന തൊഴിലാളി. അടിമാലിയിൽ നിന്നും കോതമംഗലം ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസിന്റെ പിറകിലാണ് അയൽ സംസ്ഥാന തൊഴിലാളി സാഹസിക യാത്രയ്ക്ക് മുതിർന്നത്. ബസ് ജീവനക്കാർ അറിയാതെയായിരുന്നു ഇയാൾ വാഹനത്തിന് പിറകിൽ കയറിക്കൂടിയതെന്നാണ് വിവരം. അല്പദൂരം മാത്രമാണ് ഇത്തരത്തിൽ ഇയാൾ സഞ്ചരിച്ചത്. നേര്യമംഗലം ടൗണിൽ വാഹനം നിർത്തിയപ്പോൾ ഇയാൾ ചാടിയിറങ്ങുകയും ചെയ്തു.
അടിമാലിയിൽ നിന്നും കോതമംഗലം ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസിന്റെ പിറകിലെ ഗോവണിയിലാണ് ബസ് ജീവനക്കാർ അറിയാതെ അയൽ സംസ്ഥാന തൊഴിലാളി കയറിക്കൂടിയത്. കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. വൺ വേ ആയി വാഹന ഗതാഗതം ക്രമീകരിച്ചിട്ടുള്ള നേര്യമംഗലം പാലത്തിന് സമീപം ബസ് വേഗത കുറച്ചപ്പോൾ ഇയാൾ വാഹനത്തിന്റെ പിറകിൽ കയറിക്കൂടുകയായിരുന്നുവെന്നാണ് വിവരം. പിന്നാലെ എത്തിയ വാഹനയാത്രികരാണ് ഗോവണിയിൽ തൂങ്ങി നിന്ന് യാത്ര ചെയ്യുന്ന അയൽ സംസ്ഥാന തൊഴിലാളിയുടെ ദൃശ്യങ്ങൾ പകർത്തിയത്. നേര്യമംഗലം പാലത്തിന് സമീപം തന്നെയുള്ള നേര്യമംഗലം ടൗണിൽ വാഹനമെത്തിയതോടെ ഇയാൾ ബസ് ജീവനക്കാർ കാണാതെ വാഹനത്തിൽ നിന്നും ചാടിയിറങ്ങാൻ ശ്രമിക്കുന്നതും ദൃശ്യത്തിൽ വ്യക്തമാണ്. അല്പദൂരം മാത്രമാണ് ഇയാൾ ഇത്തരത്തിൽ യാത്ര ചെയ്തത്. അതുകൊണ്ട് തന്നെ മറ്റ് അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. ബസിന് പിന്നിൽ തൂങ്ങി നിന്നുള്ള അയൽ സംസ്ഥാന തൊഴിലാളിയുടെ യാത്രയുടെ ദൃശ്യങ്ങൾ വളരെ വേഗത്തിൽ നവമാധ്യമങ്ങളിലും പ്രചരിച്ചു. Cityvision, Adimali.